വീടുകളിലേക്ക് വെള്ളം കയറിയില്ലെങ്കിലും വട്ടേക്കോട്ടയിലെ ഒൻപത് കുടുംബങ്ങളുടെ താമസം എല്ലാ മഴക്കാലത്തും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. പൊയ്യ പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ വട്ടേക്കോട്ടയിലെ പട്ടികജാതി വിഭാഗക്കാരായ ഒൻപത് കുടുംബങ്ങളാണ് വർഷങ്ങളായി മണ്ണിടിച്ചിൽ ഭീഷണി മൂലം ക്യാമ്പിലേക്ക് മാറി താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് മാസമാണ് ഇവർ ക്യാമ്പിൽ കഴിഞ്ഞത്. ഇവരുടെ വീടിരിക്കുന്ന സ്ഥലത്തിനോട് ചേർന്ന് വീടിന്റെ അടിത്തറയുമായി മൂന്ന് മീറ്റർ മാത്രം അകലത്തിൽ നാൽപ്പത് അടിയോളം ആഴത്തിലാണ് മണ്ണെടുത്തിട്ടുള്ളത്. ഒൻപത് വീടുകളിലെ ഇരുപത്തിമൂന്ന് പേരാണ് മാള പള്ളിപ്പുറം സെന്റ് ആന്റണി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. ഇരുപത് വർഷം മുൻപ് മണ്ണെടുത്ത ഭാഗത്താണ് അഞ്ച് വർഷത്തിലധികമായി മണ്ണിടിച്ചിൽ തുടരുന്നത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് V R Sunilkumar M L A കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കുന്നതിന് ദുരിതാശ്വാസ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ വീതം രണ്ട് വർഷം മുൻപ് അനുവദിച്ചിരുന്നു. ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങുന്നതിനും നാല് ലക്ഷം വീട് നിർമ്മാണത്തിനുമായാണ് നൽകിയത്. എന്നാൽ സ്ഥലം വാങ്ങിയെങ്കിലും വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. T C V News, Mala.